ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കയ്പ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തെന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് കയ്പ്പയ്ക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടാട്ടം ഉണ്ടാക്കി വെക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ ഇന്നലെ അത് കിട്ടിയപ്പോൾ വാങ്ങിച്ചു. അപ്പോൾ നമ്മളിത് അതൊന്ന് കഴുകിയെടുക്കണം. അതിനെ ഞാൻ ഇത്തിരി സോഡാപ്പൊടിയും ഉപ്പ് ഉപ്പ് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അതിനൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് അരിഞ്ഞ് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഉപ്പ് ഉപ്പിട്ടിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് വാട്ടിയെടുക്കണം. പിന്നെ ഉണക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ അതേ വെള്ളത്തിൽ ഞാൻ മുക്കി കുറേ നേരമായിട്ടോ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തു സോഡാപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം. നമ്മുടെ വലിയ കയ്പ്പയ്ക്കാണ് കേട്ടോ, അത്യാവശ്യം നല്ല നീളമൊക്കെ ഉണ്ട്, നല്ല കയ്പ്പയ്ക്ക, നല്ല ഫ്രഷാണ്. ഇതിനെ വട്ടനെ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇതിനൊരു ഒത്തിരി പണിയുണ്ട്, ഇതിങ്ങനെ വട്ടനെ അരിഞ്ഞെടുക്കാനൊരു പണിയാണ് കേട്ടോ. നമ്മൾ മെഷീനൊന്നും ഉപയോഗിച്ച് അരിഞ്ഞാൽ ശരിയാവില്ല. ഇങ്ങനെ വെച്ചിട്ട് അരിഞ്ഞെടുത്തിട്ട് ഇനി വെള്ളം തിളപ്പിച്ച് അതിൽ കല്ലുപ്പിട്ടിട്ട് തിളപ്പിച്ച് അതിലേക്ക് ഇട്ട് നമ്മൾ അപ്പം തന്നെ ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ട് അപ്പം തന്നെ നമ്മൾ ഊറ്റിയെടുത്തിട്ട് വെയിലത്ത് കൊണ്ടിട്ട് ഉണക്കുക. നല്ല വെയിലുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ചിപ്സ് കയ്പ്പയ്ക്ക കൊണ്ടാട്ടമായി കിട്ടും കേട്ടോ. നല്ല എളുപ്പമാണ് കയ്പ്പയ്ക്ക കൊണ്ടാട്ടം. അത് ഈ അരിയേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, ഉണങ്ങാൻ താമസമില്ല. ഇപ്പോഴത്തെ വെയിലിൽ രണ്ട് ദിവസം കൊണ്ട് നല്ല ഉണങ്ങി ചുക്ക് പോലെ കിട്ടും. നമ്മുടെ വെള്ളം ദേ തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരമായിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ കയ്പ്പയ്ക്ക എത്ര എടുക്കണേ, അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം ഉപ്പിട്ട് ആ ഉപ്പ് വെള്ളത്തിൽ തന്നെയാണ് ഫുള്ള് കയ്പ്പയ്ക്ക നമ്മൾ വാട്ടിയെടുക്കുക. അപ്പൊ നമുക്ക് ഇത്ര ഉപ്പ് മതിയാവും. അഞ്ച് കിലോ കയ്പ്പയ്ക്കയാണ് ഞാനിപ്പോ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി ഉപ്പ് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ നമുക്കത് ഒരുമിച്ച് വാട്ടിയെടുക്കാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഉപ്പൊന്ന് വെള്ളത്തിൽ നോക്കുക, പോരാച്ച കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ കയ്പ്പയ്ക്കയ്ക്ക് കയ്പ്പുള്ളതുകൊണ്ട് ആ ഉപ്പ് ഇല്ലെങ്കിൽ കൊണ്ടാട്ടം ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഉപ്പ് തളിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇതൊന്ന് നന്നായി ഒരുവിധം നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഞാൻ കുറച്ച് വെച്ചൊക്കെയായിരുന്നു, സിമ്മിൽ വെച്ചൊക്കെയായിരുന്നു. തിളച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പൊന്ന് അലിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കയ്പ്പയ്ക്ക ഇട്ടിട്ട് എടുക്കാം. ഇട്ടിങ്ങനെ വല്ലാണ്ട് തിളച്ച് വേവൊന്നും വേണ്ട കേട്ടോ. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അത് വെന്തോളും. എന്താ വെച്ചാൽ നൈസായിട്ടാണ് കട്ട് ചെയ്തേക്കണം. പിന്നെ നമുക്കത് വറുത്തെടുക്കാനുള്ളതല്ലേ. ഞാൻ ഇത് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതിലെത്രയാ പറ്റുന്ന അത്ര ഇട്ട് കൊടുക്കുക. അങ്ങനെ പല പ്രാവശ്യമായിട്ട് നമുക്കിത് വാട്ടി വെയിലത്തേക്ക് ഇടണം. നമ്മുടെ പാത്രം വലുതാണെങ്കിൽ ഒരുമിച്ച് ഇടാം. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്, എന്നാൽ എല്ലാം വരൂല അതിൽ. അപ്പം നമുക്ക് പറ്റുന്നത് എടുത്തിട്ട് ഇതിപ്പം ഇത്രയും ഞാൻ ഇട്ടു. ഇനി ഇതിനെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ എല്ലായിടത്തും എല്ലാ കയ്പ്പയ്ക്കമ്മിലും ഉപ്പ് പിടിക്കണ്ടേ.
അതൊരു രണ്ട് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചിരുന്നു കേട്ടോ. നമുക്കിനി ഇതിനെ ഊറ്റിയെടുക്കാം. അതിൽ കപ്പ കയ്പ്പയ്ക്കയിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ആ ഉപ്പ് അതിലേക്ക് പിടിക്കണം. ഇനി ഈ വെള്ളത്തിൽ തന്നെ അടുത്ത ട്രിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അത് നല്ല വെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഉണക്കാനിടാം. നല്ലോണം പരത്തിയിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരുവിധമൊക്കെ ഉണങ്ങി കിട്ടും. നാളെ നാളത്തെയും കൂടി വെയിൽ കൊണ്ടാൽ ഫുള്ളായിട്ട് നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടും. ഇനിയുണ്ട്, ഇത് ഉണങ്ങട്ടെ. നമ്മളിത് കയ്പ്പയ്ക്ക കൊണ്ടാട്ടം രണ്ടു ദിവസം ഉണക്കി വെച്ച് എടുത്ത് നോക്കിയപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ ഉണക്കുമ്പോൾ നമ്മൾ തൂക്കി നോക്കാറില്ല. ഇപ്രാവശ്യം വെറുതെ ഞാനൊന്ന് തൂക്കി നോക്കിയതാണ്. അപ്പോൾ ആകെ മുന്നൂറ് ഗ്രാമാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഒരു അഞ്ച് കിലോ ഒക്കെ കയ്പ്പയ്ക്ക ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ആകെ മുന്നൂറ് ഗ്രാമാണ്. ഞാൻ വിചാരിച്ച ഒരു കിലോ ഒക്കെ ഉണ്ടാവുമെന്ന്, പക്ഷെ അത്രയൊന്നുമില്ല. പക്ഷെ എന്നാലും ഇത് കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ. നമുക്കൊരു ഇത് ഇത്ര കയ്യിൽ ഇത് ഇത്രയും എടുത്ത് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു നേരം ഊണിനൊക്കെ ധാരാളമാണ്. തൈര് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. കയ്പ്പയ്ക്ക ഇപ്പോൾ കുറച്ച് ലാഭത്തിൽ വരുന്നുണ്ട്, നല്ല വെയിലും ഉണ്ട്. ഇപ്പം ചെയ്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർഷക്കാലത്തൊക്കെ തൈര് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ബൈ.